നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഒരു ന്യൂസ് ചാനലുമായി, പുതിയതായി തുടങ്ങാൻ പോകുന്ന ന്യൂസ് ചാനലുമായി ബന്ധപ്പെട്ടാണ്. karma news, നമുക്കറിയാം karma news ഒരു ഓൺലൈൻ ചാനൽ വലിയ രീതിയിൽ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത് വലിയ വാർത്തകൾ ചെയ്യുന്നതാണ്, പല രീതിയിലുള്ള വാർത്തകളും ചെയ്യുന്നതാണ്. സ്വാഭാവികമായിട്ടും അത്തരം ഒരു വാർത്ത ചെയ്യുന്ന ചാനൽ പിന്നെ ഒരു സാറ്റലൈറ്റ് ആകാൻ പോകുന്നു എന്നൊരു വാർത്ത ഞാൻ ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ ആ വാർത്ത ചെയ്തിരുന്നു. അതിൻ്റെ CEO ആയിരുന്നില്ല സോമദേവ്, CEO ആയിരുന്ന സോമദേവിൻ്റെ ഇൻ്റർവ്യൂ സഹിതം എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ മറ്റ് ഓൺലൈൻകാരുകളും എടുത്ത ഒരു ഇൻ്റർവ്യൂ ആണ്. അദ്ദേഹമാണ് ആ കർമ്മയുടെ ന്യൂസ് ചാനലുമായി, സാറ്റലൈറ്റ് ചാനലുമായി മുന്നോട്ട് പോകുന്നു എന്ന് അന്ന് പറയുകയും അത് അമിത്ഷായുടെ ബന്ധു അതിൽ പാർട്ട്ണറാണോ എന്നൊരു ചോദ്യത്തിന് മറുപടി തരാതെ അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളിലേക്ക് പോയി. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിൻ്റെ വലിയൊരു പ്രശ്നങ്ങൾ നടന്നു വരുന്ന ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നതാണ്. karma news എന്ന് പറയുന്നത് 3 പേരാണ് അതിനകത്ത് പാർട്ട്ണർഷിപ്പ് ഉള്ളത്. എനിക്കറിയാവുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അംജദ് ഭായ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അംജദ്, നമ്മുടെ ഒരു ഇൻറ്റിമേറ്റ് സുഹൃത്താണ്. അദ്ദേഹം സിനിമാ നിർമ്മാതാവ് കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ ആണ് അത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ വിൻസ് മാത്യു, ഇവർ 3 പേരും കൂടിയാണ് കർമ്മ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും മാറി ഒരു സാറ്റലൈറ്റ് ചാനൽ വരുന്നു എന്നായിരുന്നു നമ്മളെല്ലാം വാർത്തകൾ. അപ്പം ഈ കർമ്മയുമായിട്ട് ബന്ധമില്ല, അത് വേറെ കർമ്മയാണ്, ഇത് വേറെ കർമ്മയാണെന്നാണ് അന്ന് സോമദേവ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിൽ പ്രതിസന്ധിയിലായ ഒരു സംഭവമുണ്ടായി. വിൻസ് മാത്യു വന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോൾ അന്ന് വിൻസ് മാത്യു അറസ്റ്റ് ചെയ്യും, അതിൻ്റെ പിന്നിൽ സോമദേവാണെന്ന് പറയപ്പെടുന്നു. ആ പിറ്റേ ദിവസം തന്നെ വിൻസ് മാത്യു ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. അത് കേസുകൾ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതിൻ്റെയൊക്കെ പിന്നാലെ ഈ കർമ്മ ന്യൂസിൻ്റെ സാരഥിയായിരുന്ന ഒരു പെൺകുട്ടിയൊക്കെ അതിൽ നിന്ന് രാജിവെക്കുകയും ഇദ്ദേഹം സോമദേവനെതിരെ ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഒരു ആഡംബര ഹോട്ടലിൽ മീറ്റിംഗ് ചേരുകയും ആ മീറ്റിങ്ങിൽ വെച്ച് സോമദേവുമായിട്ട് ഏറ്റുമുട്ടലുണ്ടാകുകയും ചെയ്തു. അന്ന് സോമദേവിനെ മർദ്ദിച്ചു എന്നൊക്കെയാണ് കിട്ടുന്ന വിവരം. അത് കൃത്യമായി തന്നെ പറയാം, അത് karma news എന്ന് പറയുന്നത് സോമദേവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നതിനാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഞാൻ അവരുടെ ഔദ്യോഗികമായ ആളുകളുമായിട്ട് ഫോണിൽ വിളിച്ചതിന് ശേഷമാണ് ഈ വാർത്ത ചെയ്യുന്നത്. അതിനുശേഷം ഇവർ ഓഫീസിൽ ചെല്ലുകയും ഓഫീസിൽ വെച്ച് ഈ സോമദേവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. സോമദേവിനെ മർദ്ദിക്കുകയാണ്. അതിൻ്റെ ഈ പറയുന്ന കർമ്മ ന്യൂസിൻ്റെ 3 സാരഥികളായ വിൻസ് മാത്യുവും അംജത്തുമാണുള്ളത്. ഈ CEO എന്ന് പറഞ്ഞ് വ്യാജേന പല CEO എന്ന് പറഞ്ഞ് പല ആളുകളിൽ നിന്നും പൈസ തട്ടിയെടുത്തു. ആ പൈസയൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ആഡംബര ജീവിതത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം ഇവർ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഈ സോമദേവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പം സമൂഹ മാധ്യമങ്ങളെല്ലാം ഈ ദൃശ്യങ്ങൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട പല ഫേസ്ബുക്കിലും ഇദ്ദേഹത്തിനെ മർദ്ദിച്ചു, ഇദ്ദേഹം ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് മർദ്ദനം ലഭിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ മൊബൈൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചത്.
നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് കാണുകയും ചെയ്യാം. അങ്ങനെ മർദ്ദിക്കുന്ന സീനുണ്ടായി. അത് ഒരു സാമ്പിൾ വെടിക്കെട്ടെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം വെച്ചാൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന karma news സ്വന്തമാക്കാനുള്ള ഒരു താല്പര്യമാണ് ഇദ്ദേഹം പ്രകടിപ്പിച്ചതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഈ ഇദ്ദേഹം ഈ സോമദേവ് എത്തുന്ന ഈ വിൻസ്മാത്തിയും അംജിത്തും ഉള്ള സമയത്ത് കർമ്മ ന്യൂസിലെ ഒരു ജോലി എന്ന നിലയിൽ വന്നു. പിന്നീട് അദ്ദേഹത്തെ അവർ ചേർത്ത് പിടിച്ചിരുന്നു. അത് കഴിഞ്ഞ് സാറ്റലൈറ്റ് തുടങ്ങണമെന്നൊരു കാര്യവുമായി ബന്ധപ്പെട്ട് പ്രജന എന്നൊരു സംരംഭവുമായിട്ട് ബന്ധപ്പെട്ട് ആ പേരിൽ അവർ 95 95% ഇവർ karma news 5% എന്ന നിലയിലേക്ക് സാറ്റലൈറ്റ് ചാനൽ തുടങ്ങാനുള്ള പണിപ്പുരയുമായി പോയി. അതിന്റെ ഇടയ്ക്കാണ് ഈ അംജത്തും വിൻസ് മാത്യുമൊക്കെ അവർ പല ബിസിനസ്സുമായിട്ട് ബന്ധ ഗൾഫ് കാര്യങ്ങളൊക്കെ പോയപ്പോൾ ഇദ്ദേഹം ഇത് സ്വന്തമാക്കാൻ വേണ്ടി കൊച്ചിയിലൊരു ബിൽഡിങ് പണിക തുടങ്ങി. അതെല്ലാം ഈ കർമ്മയ്ക്ക് വേണ്ടി ബിൽഡിങ് പണിതുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം അതിൽ സ്വന്തമാക്കാനുള്ള നടപടിയായി പോയി. പിന്നീടാണ് ഈ പ്രജന എന്ന് പറഞ്ഞ ഈ കർമ്മയായിട്ട് യോജിച്ചു പോകുന്ന സ്ഥാപനം ഈ കാര്യങ്ങളെല്ലാം അറിയും. അത് ഈ വിൻസുമാത്തിയും അംജത്തും അറിയുകയും ചെയ്തു. അത് ചോദ്യം ചെയ്തു വന്നപ്പോഴാണ് ഈ കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഈ കർമ്മയുടെ ഇപ്പോഴത്തെ സാരഥികൾ രംഗത്ത് വരികയും ചെയ്തു. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഒരു കാരണവശാലും സോമദേവിന് ഇപ്പോൾ കർമ്മ ന്യൂസുമായി ബന്ധമില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇതിന്റെ ഔദ്യോഗികമായ കാര്യങ്ങളൊക്കെ അവർ കർമ്മ ന്യൂസ് ചാനലിലൂടെ തന്നെ പുറത്തുവിടും. എന്തായാലും karma news സാറ്റലൈറ്റ് ചാനൽ ഇവർ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇപ്പം നിലവിൽ അറിയപ്പെടുന്ന ജേർണലിസ്റ്റുകളെല്ലാം 10-30 പേര് ഇപ്പോൾ ഈ സോമദേവിന്റെ കീഴിൽ CEO ആയിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം കൃത്യം മാസം ശമ്പളം ഈ പ്രജന എന്ന കമ്പനിയാണ് നൽകുന്നത്. ആ കമ്പനിയുടെ പേരിൽ തന്നെയാണ് ഇവർക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്ററൊക്കെ കൈമാറിയിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ ആ ലെറ്റർ കൈമാറിയ അവരിൽ നിന്നും ശമ്പളം എല്ലാം CEO വാങ്ങി കൊടുക്കുന്നു. അപ്പോൾ ഇപ്പോഴും CEO ആയിരിക്കുന്ന സോമദേവ് അവിടെ ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന ഈ കർമ്മയുടെ സാരഥികൾ അവരുടെ ഔദ്യോഗിക ചാനലിലൂടെ പുറത്തുവിടും. എന്തായാലും സാറ്റലൈറ്റുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഈ സോമദേവ് റിപ്പബ്ലിക് പാർട്ടിയുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും ഫണ്ട് സ്വരൂപിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ആരോപണമുണ്ട്. അങ്ങനെ പല മേഖലയിൽ നിന്നും ചാരിറ്റിയുടെ പേരിലും പണം സ്വരൂപിച്ചു എന്ന് പറയുന്നു. ഞാൻ അന്ന് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ സ്വപ്ന സുരേഷുമായിട്ട് എന്തോ ആപ്പിന്റെ ഒരു പരിപാടിയുമായിട്ട് പോകുന്നത് സ്വപ്ന സുരേഷാണ് ബാംഗ്ലൂരിലെ ചാർജ് എടുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് അന്ന് നമ്മൾ അത്ഭുതപ്പെട്ട് ചോദിച്ചു, സ്വപ്ന സുരേഷ് എങ്ങനെയാണ്, സ്വപ്ന സുരേഷ് അതിനുള്ള കഴിവുണ്ട്, മാർക്കറ്റിംഗ് തന്ത്രം അറിയാമെന്ന് അന്ന് ഈ സോമദേവ് പറഞ്ഞിരുന്നു. അതെല്ലാം ഈ മർദ്ദിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് വരെ ഈ മർദ്ദിക്കുന്ന ആൾ പറയുന്നു. അങ്ങനെ വലിയ രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാൻ പറ്റും, karma news channel സാറ്റലൈറ്റ് ചാനൽ ഉണ്ടാകും. വിൻസ് മാത്യുവും അംജിത്തുമായിരിക്കും അതിന്റെ സാരഥികൾ, അവർക്ക് 5% ഷെയറാണെന്ന് എനിക്ക് തോന്നുന്നത്. 95% മറ്റവർക്ക് കൊടുത്തുകൊണ്ട് ഇവരായിരിക്കും ഇവിടുത്തെ മേൽനോട്ടം എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് കൃത്യമായി അവർ തന്നെ പുറത്തു വിടും. എന്തായാലും പ്രജന എന്നൊരു സംരംഭവുമായി കൂടി വലിയ രീതിയിലുള്ള സാറ്റലൈറ്റ് ചാനൽ കൊണ്ടുവരും. നിലവിൽ ഇതിനകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒരു ശുദ്ധീകരണം ചെയ്തുകൊണ്ടായിരിക്കും അത് മുന്നോട്ട് പോവുകയെന്നാണ് എനിക്ക് ഇവരിലെ പ്രധാനപ്പെട്ട ഒരാളിൽ നിന്നും എനിക്ക് വിവരം ലഭിച്ചത്. എന്തായാലും ഇത്തരം ഒരു തട്ടിപ്പ്, സോംദേവ് ഒരു RSSകാരനാണെന്ന് പറയുന്നു, BJPക്കാരനാണെന്ന് പറയുന്നു, ആ ഒരു BMSകാരനാണെന്ന് പറയുന്നു, അങ്ങനെ പല രീതിക്കും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പല വാർത്തകളും വന്നിരുന്നു. അതിന് RSS ശാഖയിൽ പോയ ആളാണെന്ന് പറയുന്നു, RSS ഞാൻ സ്വയം പുറത്തു പോയതാണെന്ന്, പുറത്താക്കപ്പെട്ട ആളാണെന്ന് പറയുന്നു. അങ്ങനെ പല രീതിക്ക് നമുക്കറിയാം അദ്ദേഹം വലിയ ആഡംബര ജീവിതം നയിച്ചുകൊണ്ടായിരുന്നു നമ്മൾ കണ്ടത്. ഒരു വലിയ ഒരു ഇന്നോവ കാറിൽ അദ്ദേഹത്തിന് സെക്രട്ടറി ആയിട്ട് ഒരാളൊക്കെ വെച്ചുകൊണ്ടായിരുന്നു അത് മുന്നോട്ട് പോയത്. ഇതിൻ്റെ സത്യങ്ങൾ പുറത്ത് വരണമെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ ഈ karma news, ഔദ്യോഗികമായുള്ള karma news കാര്യങ്ങൾ പുറത്തു വിട്ടാലാണ് ഇതെന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇത്തരമൊരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഞാൻ ഉൾപ്പെടെ ഇൻ്റർവ്യൂ എടുത്ത ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വാർത്ത ചെയ്യാനും ഇപ്പോൾ കൂട്ടാക്കിയത്. പക്ഷേ നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്തതെന്നുള്ളത് തന്നെ നമുക്ക് പരിശോധിക്കേണ്ടതായി വരും. പക്ഷേ നമ്മൾ മാത്രമല്ല, അങ്ങനെ കുറേ ഓൺലൈൻ ചാനൽ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്ത് അദ്ദേഹമാണ് CEO. അദ്ദേഹത്തിൻ്റെ ഒരു ഭാവി സ്വപ്നങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ് ന്യൂസ് ചാനൽ എങ്ങനെ പോകണം ആ സ്വപ്നങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു എടുത്തിരുന്നത്. പക്ഷേ ഇതിനെല്ലാം ശേഷം ഇപ്പോൾ അടുത്ത ദിവസമുണ്ടായ ഈ മർദ്ദനവും എല്ലാം വീഡിയോ ലഭിച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഔദ്യോഗികമായി ആളുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇത്തരം വിവരം ലഭിച്ചിരിക്കുന്നത്. ജോലിക്കെടുക്കപ്പെട്ടിരിക്കുന്ന ജേർണലിസ്റ്റുകളുടെ ഭാവി ഇനി എന്താണെന്ന് കാണണം. അവരുടെ ഭാവി തുലാസിലാകുമോ? ഭാവി അവർ പറയുന്ന ഒരു ശുദ്ധീകരണം നടത്തിക്കൊണ്ടായിരിക്കും അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
ഞാൻ അഞ്ചെട്ടി പോയി. ഞാൻ സത്യമായിട്ട് പറഞ്ഞതല്ല, യാദൃശ്ചികമായിട്ട് പറഞ്ഞതാണ്.
അത് നീ പറഞ്ഞ്.
അല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ അതങ്ങനെ സിറ്റുവേഷൻ കൊണ്ട് അങ്ങനെയായി. എന്നോട് ക്ഷമിക്കണം.
പോരല്ല മാപ്പ്.
പോരല്ലേ?
ആ.
ശരിക്കും മാപ്പ് പറയണ. മാപ്പ്. ശരിക്കും നോക്കി പറ. മാപ്പ്. കൈകൂട്ടി പറഞ്ഞു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.